റോഡ് നിർമ്മാണം വേണ്ട രീതിയിൽ നടന്നിട്ടില്ല. റോഡ് എന്ന് പറഞ്ഞുള്ളതാകട്ടെ വെള്ളക്കെട്ടിലും. ചമ്പക്കുളം പഞ്ചായത്ത് ഒൻപതാം വാർഡിലെ 16ഓളം വീട്ടുകാർ ദുരിതത്തിൽ. ചമ്പക്കുളം പഞ്ചായത്ത് ഒൻപതാം വാർഡിൽ കണ്ടങ്കരി കളീക്കൽ പാലം മുതൽ മംഗലശ്ശേരിയും കടന്ന് 26-ൽ ചിറ വരെ ഒരു റോഡുണ്ട്. ഈ വഴിയിൽ കളീക്കൽ മുതൽ കളപ്പുരയ്ക്കൽ വരെ സിമന്റ് റോഡാണ്. പിന്നെയും 1 കിലോമീറ്ററിലധികം റോഡുണ്ടല്ലോ. അവിടെ 16ഓളം വീട്ടുകാർ താമസിക്കുന്നുമുണ്ട്. ആ വീട്ടുകാരും 26-ൽ ചിറയുടെ അക്കരെ നിന്ന് വരുന്നവരുമാണ് ഇവിടെ യാത്രാ ദുരിതം അനുഭവിക്കുന്നത്. ഈ വഴിയിൽ മക്ക് നിരത്തിയിട്ടുണ്ടെങ്കിലും അത് കൽക്കെട്ടിനും ഒരടിയിൽ താഴെ മാത്രമാണ്. ഇതുമൂലം പ്രദേശമാകെ വെള്ളക്കെട്ടിലായിരിക്കുകയാണ്.
ഇവിടെ കളിക്ക് മെയിൻ റോഡിൽ നിന്ന് ഒരു 10-ഓ 200-ഓ മീറ്റർ ഇങ്ങോട്ട് മെറ്റലിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ബാക്കി മുട്ടറ്റം വെള്ളത്തിൽ ആറാം മാസം ആറാം മാസം ഇവിടെ കിടന്ന് നീന്തി കയറുകയാണ്. ഇവിടെ ഓരോ വീട്ടിലും ഈ രണ്ട് കുഞ്ഞുങ്ങൾ, 8-9 വീട്ടിലെ കുഞ്ഞുങ്ങൾ ഇവിടെ നിന്ന് പള്ളിക്കൂടത്തിൽ പോകണമെങ്കിൽ ഇതുങ്ങൾ ഒന്നുകിൽ വള്ളത്തേൽ റോഡിൽ കൊണ്ട് ചെല്ലണം, അതല്ലെങ്കിൽ നീന്തി കയറി പോകണം. അങ്ങനത്തെ അതുകൂടാതെ തന്നെ ഇവിടെ എല്ലാ വീട്ടിലും പ്രായമായ ആളുകൾ രോഗികളായിട്ടിരിക്കുകയാണ്. ഒരു രോഗി ഏതാണ്ട് കട്ടിലേൽ തന്നെ കിടപ്പാണ്. ഒരു രോഗിയാണെങ്കിൽ കുറേ ആശുപത്രി കൊണ്ടുപോകാൻ മാർഗ്ഗമില്ലാതെ വെള്ളത്തിൽ അലഞ്ഞു തിരിഞ്ഞ് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ട് കാരണം മാസങ്ങൾ കൂടുമ്പോഴാണ് കൊണ്ടുപോകുന്നത്. സർക്കാർ വന്നിട്ട് എല്ലാ മെമ്പർമാരും വോട്ട് ചോദിച്ച് മേടിച്ചുകൊണ്ട് പോകണതല്ലാതെ ഈ വഴിക്ക് വേണ്ടിയിട്ട് യാതൊരുവിധ ചലനങ്ങളും ഇല്ല.
രോഗികളും സ്കൂൾ കുട്ടികളുമാണ് ഈ വെള്ളക്കെട്ട് മൂലം ഏറെ ദുരിതമനുഭവിക്കുന്നത്. വാഹനമുണ്ടെങ്കിലും വെള്ളക്കെട്ട് മൂലം പുറത്തോട്ടിറങ്ങാൻ കഴിയാതെ ദുരിതം അനുഭവിക്കുന്ന രോഗികളും ഇവിടെയുണ്ട്.
ഞങ്ങൾക്ക് വെള്ളമായിട്ട് ഞങ്ങൾ അക്കരെ താമസിക്കുകയായിരുന്നു. ഞങ്ങൾ കയറി ഇക്കരെ വന്നു. ഈ രണ്ട് കൊച്ചു പിള്ളേരുണ്ട്. സ്കൂളിൽ പോകാൻ പറ്റാഞ്ഞിട്ട് ഞാൻ അതിന്റെ തള്ള വീട്ടിൽ വിട്ടിരിക്കുകയാണ്. ഒരു 9 വർഷത്തോളം ഇവിടെ ഒരു റോഡ് വന്നിട്ട് അത് എന്റെ നാലിലൊരു ഭാഗമേ അവിടെ ആയിട്ടുള്ളൂ. ബാക്കി മുഴുവൻ ഇങ്ങനെ നീന്തി കയറി വെള്ളത്തിൽ 9 വർഷമായിട്ട് ഈ കളിയാണ് കളിക്കുന്നത്. കുടിക്കാൻ വെള്ളമില്ല.
എനിക്ക് ആശുപത്രി പോകാനൊരു നിവൃത്തിയില്ല. വണ്ടി വരിക, ഓട്ടോറിക്ഷ പോലും ഇങ്ങോട്ട് വരികയില്ല. ഞാൻ 8 വർഷമായിട്ട് ഇങ്ങനെ ഇരിക്കുക, സുഖമില്ലാത്ത ഒരാളാണ്. 8 വർഷമായിട്ട് ഞാനിങ്ങനെ ഇരിക്കുക. ആശുപത്രി പോകാനൊരു നിവൃത്തിയില്ല, വണ്ടി വരുന്നില്ല.
വോട്ട് വാങ്ങി ജയിച്ചു പോകുന്നവർ ജനങ്ങളുടെ ദുരിതമകറ്റാൻ ബാധ്യസ്ഥരാണെന്ന് തിരിച്ചറിഞ്ഞ് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തയ്യാറാകണം എന്നാവശ്യമാണ് ഇവിടെ നിന്നും ഉയരുന്നത്.